നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് easy ആയിട്ടും സിമ്പിളായിട്ടും പെട്ടെന്ന് തന്നെ നമ്മുടെ ജോലികളെല്ലാം തീർക്കാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള ടിപ്പുകളാണ് കേട്ടോ ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇനി ഒട്ടും സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1. ഇന്നത്തെ ആദ്യത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇത് നമ്മുടെ മുരിങ്ങ ഇലയുടെ ആ ഒരു തണ്ടാണ് കേട്ടോ. ഇതിപ്പം ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ട് മുരിങ്ങയില അടർത്തി മാറ്റിയതിന് ശേഷം നമ്മൾ ആ വേസ്റ്റ് കളയാൻ വെച്ചിരുന്ന ആ ഒരു മുരിങ്ങയിലയുടെ തണ്ടാണേ. അപ്പോൾ ഇത് കളയണ്ട, ഇതുകൊണ്ട് നമുക്ക് ഒത്തിരി ഉപയോഗമുണ്ട്. അപ്പോൾ അതിൽ ഒരെണ്ണമാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഇതുപോലെ നീളമുള്ളൊരു കോലെടുത്തിട്ടുണ്ട്. ഈ കോലിലേക്ക് ഈ മുരിങ്ങയിലയുടെ തണ്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒരു വള്ളിയോ അല്ലെങ്കിൽ ഒരു നൂലോ എന്തെങ്കിലും വെച്ചിട്ട് നല്ലപോലെ ടൈറ്റ് ചെയ്തിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ കെട്ടിക്കൊടുക്കുന്നത് എന്തിനാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാലോ, നമ്മുടെ വീടും പരിസരത്തും ഒക്കെ ചിലന്തി വല കെട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ അതൊരു ഐശ്വര്യക്കേടാണ്. അപ്പം ഈ സംഭവം വെച്ചിട്ട് നമ്മളിന്ന് ചിലന്തിയെ തുരത്താൻ പോവുകയാണ്. അതുപോലെ തന്നെ ചിലന്തിയുടെ വലയെല്ലാം നമുക്ക് കളയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം നമുക്കറിയാം വീട് എപ്പോഴും വൃത്തിയായിട്ടിരിക്കണം. ഒന്നോ രണ്ടോ ദിവസം നമ്മളൊന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കറിയാൻ പറ്റും വീടിൻ്റെ മുകൾ ഭാഗത്തെല്ലാം ചിലന്തി ഇങ്ങനെ വല കെട്ടുന്നതായിട്ട് കാണാം. സന്ധ്യയാകുന്ന സമയത്തായിരിക്കും ചിലന്തി കൂടുതലും ഇങ്ങനെ ചിലന്തി വല ഇങ്ങനെ കെട്ടുന്നത്. അപ്പം നമ്മൾ വീടെപ്പോഴും വൃത്തിയായിട്ട് വെക്കുക. ഇനി നമുക്ക് ഇടയ്ക്ക് ഇതുപോലെ മുരിങ്ങയിലയൊക്കെ പറിക്കുന്ന ഒരു സമയത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. വളരെ സിമ്പിളാണ്. ഇതിനു വേണ്ടി പ്രത്യേകിച്ച് ഇനി സമയമോ പൈസയോ ഒന്നും നമുക്ക് ചിലവാകത്തില്ല. ഇതുപോലെ കെട്ടിക്കൊടുത്തിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ നമുക്ക് വീടിൻ്റെ മുകൾ ഭാഗമെല്ലാം ഇത് വെച്ചിട്ട് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പറ്റും. വീടിൻ്റെ ഉമ്മറത്തും മൂലകളിലും വലകൾ നെയ്ത് വെച്ച് ഇരകളെ കാത്തിരിക്കുന്ന ചിലന്തികളിൽ ചിലപ്പം വിഷമുള്ള ഇനങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഈ ചിലന്തി വലകൾ വൃത്തിയാക്കുമ്പോൾ ചിലന്തി എങ്ങാനും കടിച്ചാലോ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലൂടെ ഇഴഞ്ഞാലോ ചൊറിച്ചിലും അലർജിയും ഒക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ വളരെ കെയർഫുള്ളായിട്ട് വേണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. ടിപ്പ് നമ്പർ 2, ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാനിപ്പം 2 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. അപ്പം നമുക്കറിയാം ഗോതമ്പ് ദോശയൊക്കെ പലർക്കും മടുപ്പുള്ള കാര്യമാണ്. ഗോതമ്പ് ദോശ കഴിച്ച് മടുത്തു എന്ന് പറയാറുണ്ടല്ലേ. അപ്പം ഇനി നമ്മൾ ഈ രീതിക്ക് ഗോതമ്പ് ദോശ ഉണ്ടാക്കുകയാണെങ്കിൽ ആരും മടുത്തെന്ന് പറയത്തില്ല കേട്ടോ, കറി പോലും വേണ്ട. അപ്പം നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ ഗോതമ്പ് പൊടിയിലേക്ക് ഞാനൊരു 3-4 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം അല്ലെങ്കിൽ അരമുറി തേങ്ങ ചേർത്ത് കൊടുക്കുക. നിങ്ങൾ എടുക്കുന്ന ഗോതമ്പ് പൊടിക്കനുസരിച്ചിട്ട് ഉള്ള തേങ്ങ ചേർത്ത് കൊടുക്കുക.
അതിനുശേഷം ഇതിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഞാൻ വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഈ തേങ്ങയൊക്കെ നല്ലപോലെ ഒന്ന് അരഞ്ഞു വരണം. അപ്പം ദാ ഇതുപോലെയാണ് ഞാനിത് അരച്ചെടുത്തേക്കുന്നത്. നമ്മൾ ആ ദോശമാവിൻ്റെയൊക്കെ ആ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, ആ രീതിക്കാണേ. ഇനി നമുക്ക് ഇതുണ്ട്, ഇതുപോലെ ഞാൻ കുറച്ച് ക്യാരറ്റും സവാളയും പച്ചമുളകും ഒപ്പം തന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും അരിയുന്നതും എടുക്കുന്നൊന്നും കാണിക്കുന്നില്ല, വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകും. ഇനി നമുക്ക് ഇതൊരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചിട്ട് വേണം നമ്മൾ ഈ ദോശ ചുട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഇതുപോലെ ദോശക്കല്ല് വെച്ചു, എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതേപോലെ ദോശമാവ് ഒഴിച്ചു കൊടുക്കുക. ദോശമാവ് ഒഴിച്ച് പരത്തിയതിന് ശേഷം നമ്മൾ ആ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ക്യാരറ്റിൻ്റെ ആ ഒരു മിക്സ് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലൊന്ന് വെതറി കൊടുക്കാവേ. അപ്പോൾ ഇങ്ങനെ എല്ലാം കൂടെ ഒന്ന് വെതറി കൊടുത്തതിന് ശേഷം ഇതുപോലെ നമുക്ക് അത് മറിച്ചിടേണ്ട ആവശ്യമില്ല കേട്ടോ, അത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇതുണ്ട്, ഇതുപോലെ നമുക്കങ്ങ് മടക്കി വെച്ച് കൊടുക്കാം. മടക്കിയിട്ട് തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം ഇതുപോലെ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, കറിയൊന്നും വേണ്ട, ചൂടോടുകൂടി നല്ലൊരു ചായയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. 4 മണിക്കൊക്കെ ഉണ്ടാക്കി നോക്കാം. ഓക്കെ, ടിപ്പ് നമ്പർ 3. ഇനി മൂന്നാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ഞാനിപ്പം ഗ്യാസ് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലത്തെ ഒരു കുഴിയൻ തവി എടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. തവി നന്നായിട്ട് ചൂടാവണം. ദേ ഇങ്ങനത്തെ തവി തന്നെ എടുക്കണേ. എന്നിട്ട് ഈ ചൂടായ ഈ ഒരു തവിയിലേക്ക് നമുക്ക് കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് ഇത്രയും മതി. ഇനി ഇതിലോട്ട് ആ ചൂട് പോകാതെ തന്നെ വേണം കേട്ടോ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് തന്നെ ചെയ്യണേ. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു നുള്ള് ഉപ്പും ഒരു നുള്ള് പെപ്പർ പൗഡറും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ട് ഇതുപോലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. എന്നിട്ട് നമുക്കത് ഈ സ്പൂണിലേക്കൊന്ന് ട്രാൻസ്ഫർ ചെയ്യാം. ഇനി ഇതിൻ്റെ ഉപയോഗം എന്താണെന്നറിയോ? ഇത് നമുക്കിപ്പം മഴക്കാലത്തൊക്കെ ഉണ്ടാകുന്ന കോൾഡ്, ചുമ, അതുപോലെ തൊണ്ടവേദന, ഇതിനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് കഴിക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ തൊണ്ടയിലുണ്ടാകുന്ന കരകരപ്പും തൊണ്ടവേദനയ്ക്കും ഒക്കെ നല്ല ഒരാശ്വാസം കിട്ടും. നല്ലൊരു എന്താ പറയുക, നല്ലൊരു മരുന്നാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇപ്പം മിക്കവാറും എല്ലാവർക്കും തന്നെ ഈ തൊണ്ടവേദനയും ജലദോഷവും ഒക്കെ കാണും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക. ടിപ്പ് നമ്പർ 4. ഞാനിവിടെ ഇതുപോലെ ഒരു കഷ്ണം ഫോയിൽ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നല്ലതൊന്നും വേണമെന്നില്ല, ഫുഡൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫോയിൽ പേപ്പർ ഉണ്ടല്ലോ, അത് കഴുകിയെടുത്താലും മതി. എന്നിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി നമുക്കിതുപോലെ ഒന്ന് ഉരുട്ടിയിട്ടെടുക്കാം കേട്ടോ. ഇങ്ങനെ കുറേശ്ശെ എടുത്തിട്ട് ഇതുപോലെ ബോൾസ് ആക്കിയിട്ടൊന്ന് മാറ്റാം. ഇനി ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളം ഒന്നിങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കല്ലോ ഉപ്പ് പൊടിയോ എന്ത് വേണമെങ്കിലും ഇടാം. എന്നിട്ട് വെള്ളം നല്ലപോലെ തിളച്ച് കഴിയുമ്പം അതിലേക്ക് നമ്മൾ ഈ ബോളാക്കി വെച്ചിരിക്കുന്ന ഫോയിൽ പേപ്പർ എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇനി ഇതിൻ്റെ ഉപയോഗം പറയാം കേട്ടോ. നമ്മളിങ്ങനെ തിളപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന കളറൊക്കെ മങ്ങിപ്പോയിട്ടുള്ള പാത്രങ്ങളുണ്ടല്ലോ, ചെറിയ ബൗളുകൾ, അതുപോലെ തന്നെ സ്പൂണുകൾ, ഇങ്ങനെ ഡെയിലി നമ്മൾ കാപ്പിയും ചായയൊക്കെ എടുക്കുന്ന കപ്പുകൾ ഇതൊക്കെ നമുക്ക് ഒന്ന് പുതിയതുപോലെ ആക്കിയെടുക്കാനുള്ള ഒരു സൂത്രമാണ് കേട്ടോ ഇതേ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ പാത്രങ്ങളെല്ലാം ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് തണുക്കുന്നോടം വരെ ഈ വെള്ളത്തിൽ തന്നെ ഒന്ന് ഇട്ട് വെച്ചേക്കുക. അങ്ങനെ നമുക്ക് ഇട്ട് വെച്ചതിന് ശേഷം നമ്മൾ എടുക്കുമ്പം ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നല്ല പുതു പുത്തനായിട്ടിട്ട് ഇരിക്കും. ആ ഒരു കളർ ചേഞ്ച് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവില്ല. ഇതിൽ കുറച്ച് ഭാഗത്ത് ഇപ്പം വെള്ളത്തിൽ മുങ്ങാതിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഭാഗവും നമ്മൾ വെള്ളത്തിൽ മുക്കി വെച്ച ഭാഗവും തമ്മിലുള്ള നല്ല മാറ്റമുണ്ട്. അപ്പം ഇതുപോലെ നിങ്ങൾ ഡെയിലി ഉപയോഗിക്കുന്ന പാത്രങ്ങളൊക്കെ കളർ മങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഈ രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ലേ. ടിപ്പ് നമ്പർ 6. ഇപ്പം മഴക്കാലമാണല്ലോ, അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള തടിയുടെ ഫർണിച്ചറുകളിലൊക്കെ പൂപ്പൽ ബാധയുണ്ടാകാം. അപ്പം അത് നമുക്ക് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് ഇനി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം ഈ ഫർണിച്ചറിൻ്റെയൊക്കെ ഉണ്ടോ ബാക്ക് സൈഡ് നോക്കുക, ഇതുണ്ടോ ഇതുപോലെ ഇവിടെ എല്ലാം ഇങ്ങനെ വൈറ്റ് കളറിൽ പൂപ്പലുണ്ട്. അപ്പം ഇതിൻ്റെ മൊത്തം ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഈ ഒരെണ്ണം എങ്ങനെയാണ് കളയുന്നത് എന്ന് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ പൂപ്പൽ ബാധ ഉണ്ടായിക്കഴിഞ്ഞാൽ ആദ്യമേ തന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫർണിച്ചർ പുറത്തേക്ക് ഇറക്കുക എന്നുള്ളത്. അതായത് ഈ വീടിന് വെളിയിലേക്ക് ഇറക്കിയിട്ട് വേണം നിങ്ങളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം അലർജി പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ മാസ്ക് അതുപോലെ കയ്യുറ ഇതൊക്കെ ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനത് ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് കുറച്ച് വിനാഗിരി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ഈ വിനാഗിരി വെച്ചിട്ടാണ് ഈ പൂപ്പൽ കളയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം അതിന് മുന്നേ ആയിട്ട് നമുക്ക് ആദ്യം ഒരു സ്പോഞ്ചോ എന്തെങ്കിലും ഉപയോഗിച്ച് കയ്യുറയൊക്കെ ഒന്ന് ഇട്ടതിന് ശേഷം വേണം നമ്മളിതെല്ലാം ഒന്ന് തുടച്ചൊന്ന് മാറ്റുന്നുണ്ട് കേട്ടോ ആദ്യം. അപ്പോൾ മാസ്കൊക്കെ ധരിച്ചോണം. ആദ്യം പൂപ്പലെല്ലാം ഇതുപോലൊന്ന് തുടച്ച് മാറ്റാം കേട്ടോ. അതുകൊണ്ട് നമ്മൾ സ്ക്രാച്ചസ് ഒന്നും ഉണ്ടാവാതിരിക്കാനാണ് ഇതുപോലെ സ്പോഞ്ച് ഉപയോഗിച്ചേക്കുന്നത്. എന്നിട്ട് എല്ലാം ആദ്യം ഒന്ന് തുടച്ച് ഒന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന വിനാഗിരി എടുക്കാം. എന്നിട്ട് ആ വിനാഗിരി ഈ സ്പോഞ്ച് എടുക്കരുത്, വേറൊരു സ്പോഞ്ച് എടുത്തിട്ട് അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ എന്തെങ്കിലും മതി. എന്നിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു തുണിയാണെങ്കിലും മതി. എന്നിട്ട് ഇതുപോലെ വിനാഗിരി എല്ലാ ഭാഗത്തും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആ തടിയിൽ മുഴുവൻ ഇതുപോലെ വിനാഗിരി ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് ഈ പൂപ്പലുണ്ടെങ്കിൽ ഇനി ആ പൂപ്പലിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നശിച്ചു പോകുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീട്ടിലെ സോഫ സെറ്റി അതുപോലെ തന്നെ ചിലപ്പോൾ ഡോറൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഡോറിൻ്റെ ബാക്ക് സൈഡിലൊക്കെ ഇതുപോലെയുള്ള പൂപ്പല കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ മഴക്കാലത്ത് അലർജിയൊക്കെ ഉണ്ടാക്കുന്നതാണ്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ അലർജി ഉണ്ടാകും. അപ്പം നിങ്ങളെന്തായാലും ഇതൊക്കെ കറക്റ്റായിട്ട് തന്നെ ക്ലീൻ ആക്കുക. അതുപോലെ മാസ്കും ഗ്ലൗസും ഒക്കെ ധരിച്ച് വേണം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ വിനാഗിരി ഉപയോഗിച്ചിട്ട് അടിപൊളിയായിട്ട് നമുക്ക് ഈ പൂപ്പലിനെ നമുക്ക് തടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല videos ഉമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.